മീൻ വിൽപ്പനയിലൂടെ ധനസമാഹരണം നടത്തി DYFI പ്രവർത്തകർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവരെ പുനരധിവസിപ്പിക്കാൻ DYFI വീടുകൾ നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരുന്നു. വീട് നിർമ്മാണ ക്യാമ്പയിന്റെ ധനശേഖരണാർത്ഥം DYFI വെള്ളോറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീൻ വിൽപ്പന നടത്തി തുക സമാഹരിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ മുതൽ വെള്ളോറ ടൗണിലാണ് ഫിഷ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനം എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ നിർവഹിച്ചു.
നിർമ്മിച്ചു കൊടുക്കാനുള്ള പ്രഖ്യാപനമുണ്ടായി. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇന്നത്തെ മീൻ വിൽപ്പന. ഇതിനകം മറ്റു പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. news പേപ്പറുകളും ആക്രിയും പഴയ തുണിയെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള വിൽപ്പനയും നടക്കുന്നുണ്ട്. ഏതെല്ലാം മേഖലയിൽ ധനസമാഹരണം നടത്താൻ വേണ്ടി സാധിക്കുമോ അത് നടത്തി കുടുംബങ്ങൾക്ക് 25 വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് DYFIയുടെ ഉത്തരവാദിത്തം. വളരെ പെട്ടെന്ന് തന്നെ ആ ചുമതല ഏറ്റെടുക്കുകയും പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട് DYFI. നമ്മുടെ രാജ്യത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ സ്വാതന്ത്ര്യദിന പുലരിയിൽ വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് നോക്കിക്കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. കേരളത്തിന്റെ ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് അനൂപ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മേഖലാ ട്രഷറർ രമിത് അധ്യക്ഷത വഹിച്ചു. CPM local secretary K C. Rajan തുടങ്ങിയവർ സംസാരിച്ചു.